anwar sadath, ഇപ്പോൾ ലേറ്റസ്റ്റ് madhura raja
നമസ്കാരം. Madhura Raja മമ്മൂക്കയുടെ പോക്കിരി രാജയുടെ മറ്റൊരു വെർഷൻ, പോക്കിരി രാജയുടെ രാജ എന്ന കഥാപാത്രത്തിനെ മാത്രം അടർത്തി മാറ്റിക്കൊണ്ട് വേറൊരു തലത്തിലേക്ക്, വേറൊരു സ്ഥലത്തേക്കും വേറൊരു പരിസരത്തിലേക്കും പോവുകയാണ്.
പടത്തിലാണ് ഇപ്പോൾ ലാസ്റ്റ് പാടി. അത് കൊണ്ടുപോകാം.
അതാണ് madhura raja.
ശരിക്കത് എനിക്ക് തോന്നുന്നു അവിടെ നല്ലൊരു അഭിപ്രായം മമ്മൂക്കയിൽ നിന്നൊക്കെ വളരെ നല്ലൊരു
അല്ല, വളരെയധികം നല്ല ഹൈപ്പിൽ വരുന്നൊരു സിനിമയാണ്. മാത്രമല്ല നല്ല ഒരുപാട് പ്രതീക്ഷയുള്ള സിനിമയാണ്. പ്രത്യേകിച്ച് എനിക്ക് വളരെയധികം പ്രതീക്ഷ ഉള്ള ഒരു സിനിമയാണ്.
ഗുണം ചെയ്യുന്ന,
നല്ലൊരു സോളോ പാട്ട് എനിക്ക് അതിൽ പാടാൻ പറ്റി, കൈകാര്യം ചെയ്യുന്നു.
അത് പബ്ലിക് നന്നായിട്ട് കൈകാര്യം ചെയ്യുന്നൊരു പോസ്റ്റ് പ്രൊഡക്ഷൻ.
അതിൽ മൂന്ന് പാട്ടാണുള്ളത്. ഒന്ന് ഞാൻ പാടിയൊരു പാട്ട്, പിന്നെ sunny leon വരുന്ന ഒരു പാട്ട് സിത്താര പാടിയിട്ടുണ്ട്, പിന്നെ gopi sundhar പാടിയ ഒരു ഇതിൻ്റെ തീം, സിനിമയുടെ തീം സോങ്. അങ്ങനെ മൂന്ന് പാട്ടാണ് അതിനകത്തുള്ളത്.
ഓ, അത്
അതിലൊരു പാട്ട് പാടാനുള്ള അവസരം വലിയൊരു ഭാഗ്യമായിട്ട് കരുതുകയാണ്. ഇനി വരുന്ന 2-3 വർഷങ്ങളിൽ എൻ്റെ ഒരു ഭാഗ്യക്കുറി പോലെ ഇങ്ങനെ
ഈ 2019 എന്ന് പറയുന്നത് അൻവറിൻ്റെ ഒരു ലൈഫിൻ്റെ ഒരു ഭയങ്കര ടേണിങ് ആവുന്നൊരു സംഭവമായിരിക്കും.
തുടക്കത്തിൽ തന്നെ. അതെ അതെ, നല്ല പാട്ട്, നല്ല നല്ല ഇടിവെട്ട് പാട്ട്, ഒരു തനി തമിഴന്മാരുടെ തമിഴ് സ്റ്റൈലിലുള്ള ടപ്പാക്കുന്ന സ്റ്റൈലിലുള്ള വെടിക്കെട്ട് പാട്ട്.
തകർപ്പൻ, ഭയങ്കര പഞ്ച്. ആ ഒരു പാറ്റേണാണത്
അതിൻ്റെ കൂടെ ഗോപിയുടേതായിട്ടുള്ള കുറച്ച് ഒരു ഗിമിക്സ് എന്നല്ല, അദ്ദേഹത്തിൻ്റെ തന്നെ ചില പിന്നെ സ്റ്റൈൽ ഓഫ് മ്യൂസിക്കും കൂടെ അതിനകത്ത് വന്നിട്ടുണ്ട്.
ഗിമിക്സ്, ചില സ്റ്റൈൽ ഓഫ്.
അത് മൂന്ന് പാട്ടിലും വന്നിട്ടുണ്ട്. അപ്പോൾ അത് അങ്ങനൊരു അവസരം എനിക്ക് കിട്ടിയത് വലിയ ഭാഗ്യമായിട്ട്. അത് മാത്രമല്ല, മമ്മൂക്കയെ പോലുള്ള ഒരു മഹാനടൻ, ഇപ്പോൾ തിളങ്ങി നിൽക്കുന്ന പേരൻപും യാത്രയൊക്കെ അഭിനയിച്ച് തിളങ്ങി നിൽക്കുന്ന മമ്മൂക്കയുടെ മറ്റൊരു സിനിമയാണ് madhura raja.
തീർച്ചയായും
അതിൽ പാടാൻ അവസരം കിട്ടിയത് വലിയ ഭാഗ്യമായിട്ട് കരുതുന്നു.
അതിൻ്റെ ഒരു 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 നാലുവരി ഒന്ന് പക്ക ഒന്ന് പാടി കേൾപ്പിക്കുക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കണ്ടില്ലേ കണ്ടില്ലേ കള്ളക്കുറുക്കൻ, കാശിക്ക് പോണ കരിങ്കുറുക്കൻ, കാശിയും വാശിയും വേണ്ടെന്ന് വച്ചേ കാഷായം മുറി വച്ചേ, ജില്ലാലെ ജാലേ ജില്ലാലെ ചാല ചില്ലാലെ ചാലേ ചില്ലാലെ ലാ, ഞാനും അറിഞ്ഞേ നീയും അറിഞ്ഞേ കണ്ടോരും കേട്ടോരും പാടി നടന്നേ, കണ്ണുമടച്ചേ പാല് കുടിക്കണ കള്ളക്കുറുക്കനല്ലേ, ഇന്നെന്തേ കള്ളച്ചെറുക്കനു കല്യാണമേളം, ചിങ്കാരി നിലക്കുറുക്കിക്ക് കല്യാണ നാണം, ഇന്നെൻ്റെ കള്ളച്ചെറുക്കനു കല്യാണമേളം, ചിങ്കാരി നിലക്കുറുക്കിക്ക് കല്യാണ നാണം, കണ്ടില്ലേ കണ്ടില്ലേ കള്ളക്കുറുക്കൻ, കാശിക്ക് പോണ കരിങ്കുറുക്കൻ, കാശിയും വാശിയും വേണ്ടെന്ന് വച്ചേ കാഷായമുരി വച്ചേ.
പിന്നെ അതുപോലെ തന്നെ ഐഡൻറ്റിറ്റി ഉണ്ടാക്കിയത് anwar sadath എന്നുള്ള സിംഗറിനെ ശരിക്ക് തിരിച്ചറിഞ്ഞതും ആ ഒരു ചട്ടക്കൂടിലേക്ക് നമ്മൾ സിനിമയിൽ നിന്ന് ആ ഒരു ചട്ടക്കൂടിലേക്ക് എത്തിപ്പെട്ടതും ജൂനൂരെ എന്നുള്ള പാട്ട്
അതും മമ്മൂക്കയുടെ സിനിമയാണ്. എനിക്ക് തോന്നുന്നു മമ്മൂക്കക്ക് വേണ്ടിയാണ് ഞാൻ ഏറ്റവും കൂടുതൽ സിനിമകളിൽ പാടിയിട്ടുള്ളത്.
പാടിയത്.
ഞാൻ പാടിയ സിനിമകളിൽ കുറേയധികം സിനിമകൾ പാടിയിട്ടുണ്ടെങ്കിലും, ഡബ് സിനിമകൾ ഉൾപ്പെടെ ഒരു 100ഓളം സിനിമകൾ പാടിയിട്ടുണ്ടെങ്കിലും അതിൽ നമ്മുടെ Malayalam ത്തിൽ ഫ്രഷായിട്ട് എടുത്തിട്ടുള്ള സിനിമകളിൽ ഫുൾ ഇവിടെ തന്നെ മൊത്തം ഷൂട്ട് ചെയ്തിട്ടുള്ള സിനിമകൾ ഏറ്റവും കൂടുതൽ പാട്ടുകൾ പാടിയിട്ടുള്ളത് മമ്മൂക്കാക്ക് വേണ്ടിയാണെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. നടന്മാരുടെ ഒരു വെച്ച് നോക്കുമ്പോൾ മമ്മൂക്കാക്ക് വേണ്ടിയാണ് ഏറ്റവും കൂടുതൽ പാട്ടുകൾ. കാഴ്ചയിൽ തുടങ്ങി, കാഴ്ചയിൽ പാടി, ബൽറാം വേഴ്സസ് താരാദാസിൽ പാടി, അതിൽ അഭിനയിക്കുകയും ചെയ്തു.
അതിൽ അഭിനയിക്കുകയും ചെയ്തു.
പിന്നെ അത് കഴിഞ്ഞ് രാപ്പകൽ എന്ന കമൽ സാറിൻ്റെ സിനിമ, നല്ല സുന്ദരമായ ഒരു പാട്ട്, ഞാനും വിജയ് യേശുദാസൊക്കെ കൂടി ചേർന്ന് ഒരു പാട്ട് പാടിയിരുന്നു രാപ്പകൽ സിനിമയിൽ.
ആ
അത് കഴിഞ്ഞ് കമ്മത്ത് ആൻഡ് കമ്മത്ത് എന്ന സിനിമയിൽ ദിലീപേട്ടന് വേണ്ടി പാടിയിരുന്നു.
ദിലീപ് ആ ആ
ഒരു കമ്മത്ത് സ്റ്റൈലിലുള്ള നിൻ്റെ പിന്നാലെ നടന്നതിൽ പിണങ്ങല്ലേ എന്നുള്ള പാട്ട്, അത് MJCയുടെ സംഗീത സംവിധാനത്തിൽ പാടിയിരുന്നു.
ആ കമ്പോസിഷനൊക്കെ
അത് കഴിഞ്ഞാണ് ഇപ്പോൾ ഇതിൽ പാടിയത്. ഇതിനിടയ്ക്ക് വേറെ ഇത് പളുങ്ക് എന്ന സിനിമയിൽ പാടിയിരുന്നു, അതും ബ്ലസ്സി സാറിൻ്റെ സിനിമയിൽ പാടിയിരുന്നു.
പടങ്ങൾ പാടി.
അത് കഴിഞ്ഞാണ് കമ്മത്തിൽ പാടുന്നതും. അതിനുശേഷം ഇപ്പോൾ madhura raja, പോക്കിരി രാജയിലും പാടിയിരുന്നു. ഇപ്പോൾ ഒരു 6-7 സിനിമയില്ലേ, പോക്കിരി രാജയിൽ പാടി. പോക്കിരി രാജയിൽ 2 പാട്ട് പാടിയിരുന്നു. kettille kettille എന്നുള്ള പാട്ട്, ആ kettille kettille എൻ്റെ കള്ളച്ച അത് പാടിയിരുന്നു.
ആ ഈ
അതിൻ്റെ കൂടെ ചെന്തെങ്ങിൻ പൊന്നിളനീരുണ്ട് അത് പാടി.
ഒരു മിനിറ്റ്. ഇപ്പോൾ ഈ mammoottyയുടെ ഈ പടത്തിന് മുമ്പ്, തൊട്ട് മുമ്പ് ഏതായിരുന്നു മൂവി ചെയ്തിരുന്നത്?
തൊട്ട് മുന്നേ ചെയ്തത് മമ്മൂക്കയുടെ സിനിമയുടെ ഈ വർഷം തന്നെ 2-3 സിനിമ, ഈ ഞാൻ പറഞ്ഞ നല്ലൊരു വർഷമാണെന്ന് പറഞ്ഞില്ല, 2019 നല്ല വർഷമാണ്.
ആ ആ
ആൻ ഇൻ്റർനാഷണൽ ലോക്കൽ സ്റ്റോറി എന്ന് ഹരിശ്രീ അശോകൻ ചേട്ടൻ ഡയറക്റ്റ് ചെയ്യുന്ന ഒരു പടത്തിലൊരു മെയിൽ ഡ്യുവറ്റ് പാടിയിട്ടുണ്ട്.
ആ ഹാ ഹാ ആ ഹാ
അതുപോലെ സൂത്രക്കാരൻ എന്ന് പറയുന്ന സിനിമ, നമ്മുടെ ഗോകുൽ സുരേഷ് ഗോപിയും ഒക്കെ നായകനായി വരുന്ന സിനിമ, അതിൽ വിച്ചുവിൻ്റെ
ആ ആ ആ ആ
മ്യൂസിക് ഡയറക്ഷനിൽ ഞാൻ പാടി. അത് നല്ലൊരു അതിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പാട്ടാണ്.
ആ
മൂന്നും നല്ല നല്ല ബാനറിലുള്ള നല്ല മനോഹരമായ പാട്ടുകളാണ്, നല്ല ഹിറ്റാവാൻ സാധ്യതയുള്ള പാട്ടുകളാണ്.
ആ സുരേഷ് ഗോപിയുടെ മോൻ അഭിനയിച്ച ആ പടത്തിൽ ആ സോങ് ഓർമ്മയുണ്ടോ അത്?
സോങ് വേറെ ഒന്നുമില്ല, കുറച്ച് വീഡിയോട്ട് ഋതവും സൂത്രക്കാരൻ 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 ഡമ്മലക്കടമ്മ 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 ഡമ്മ ഡമ്മ ഡം ഡം ഡം, അതായത് ഒരു പ്രൊമോഷന് വേണ്ട എല്ലാ ചേരുവകളും ചേർത്തുള്ള ഒരു സാധനം.
ആ ആ ആ ചേർത്തിട്ടുള്ളൊരു സാധനം.